يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد.
മാഷാ അല്ലാഹ്, എത്ര കണ്ടാലും പൂതി തീരാത്ത, നോക്കി നിന്ന് പോകുന്ന, വളരെയധികം ഭംഗി കൊണ്ടും വർക്ക് കൊണ്ടും മനോഹരമായ ഒരു മസ്ജിദ് തന്നെയാണ് നമ്മുടെ മർക്കസ് നോളജ് സിറ്റിയുള്ള കൾച്ചർ സെൻറ്റർ. മാഷാ അല്ലാഹ്, വളരെയധികം ഭംഗി കൊണ്ട് ആളുകളെ കണ്ണം ചിമ്പിപ്പിക്കുന്ന തരത്തിലുള്ള വർക്കുകളാണ്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രേക്ഷകർക്കും പുതിയ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ഇന്ന് നോളജ് സിറ്റി സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ഏകദേശം പണിയൊക്കെ എല്ലാം കഴിഞ്ഞ് ഇന്ന് പള്ളിൻ്റെ ഉള്ളിൽ മൗലീദൊക്കെ കഴിഞ്ഞു എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഉദ്ഘാടനത്തിനൊരുങ്ങി നിൽക്കുകയാണ് Markaz knowledge city. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാഴ്ചകളെല്ലാം കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. പറഞ്ഞതുപോലെ ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നോളജ് സിറ്റിയിൽ വന്നതാണ്. ഇന്നലെ മഗ്‌രിബിന് ശേഷം പള്ളി ഓപ്പൺ ആക്കിയതിൻ്റെ ശേഷം ഇന്ന് രാവിലെ ഏഴര വരെ ഓപ്പൺ ആയിരുന്നു എന്നറിയാൻ കഴിഞ്ഞു. അയ്യായിരത്തിൽ പരം ആളുകൾ മൗലീദിന് രാവിലെ മൗലീദിനുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് വന്ന് കാണാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നോളജ് സിറ്റിൻ്റെ ബാക്കി വിശേഷങ്ങളും വീഡിയോകളൊക്കെ ഇതിൽ വരും ഇൻഷാ അല്ലാഹ്.
ഇരിക്കുന്നത് ഇപ്പോൾ നോളജ് സിറ്റിയുടെ പല ഭാഗങ്ങളും ആണ് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയും പള്ളിയുടെ പുറത്തുള്ള സ്കൂളും ശരീഅത്ത് കോളേജും എല്ലാമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാൻഡ്മാർക്ക് വില്ലേജിലേക്ക് ഇപ്പോൾ പ്രവേശനമില്ലാത്തത് കൊണ്ട് അത് വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പള്ളി നല്ല സുന്ദരമായ പള്ളി, നല്ല ഭംഗിയിൽ നമുക്ക് വീഡിയോയിൽ കാണാം. ഇത് മറ്റൊരു ഗേറ്റാണ് കേട്ടോ, മറ്റു ഭാഗത്തുള്ള ഒരു ഗേറ്റാണ്, പള്ളിയിലേക്കുള്ള വഴിയാണ്, കവാടമാണ്. അങ്ങനെ മൂന്നാല് ഭാഗം ഉണ്ടെന്നാണ് തോന്നുന്നത്. രണ്ട് ഭാഗം നമുക്കിപ്പോൾ കാണാൻ പറ്റും.
അപ്പോൾ ഇൻഷാ അള്ളാ നോളജ് സിറ്റിയിലാണ്. പള്ളിയുടെ പണി ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഉഷാറാണ് സംഭവം. ഉഷാറായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോഴും ചെറിയ ചെറിയ വർക്കുകൾ പള്ളിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, രാവിലെ ഏഴര വരെ പള്ളിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി ഓപ്പണായിരുന്നു. മൗലീദൊക്കെ കഴിഞ്ഞ് പല പരിപാടികളും അവിടെ കഴിഞ്ഞു, ആളുകൾക്ക് കാണാൻ ഓപ്പണായിരുന്നു. നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞല്ലോ. ഇപ്പോൾ അത് വീണ്ടും അടച്ചിട്ടിരിക്കുകയാണ്. വർക്കുകൾ നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. നല്ല മനോഹരമായിട്ട് നമുക്ക് പുറത്തു നിന്നും നമ്മുടെ പള്ളി കാണാൻ പറ്റും. ഇൻഷാ അല്ലാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഉള്ളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തു റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ.
പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് അതിൻ്റെ ചെറിയ ഉദ്ഘാടനമായി മൗലീദ് ഓതി അത് കഴിച്ചത് മുത്തുറസൂലുള്ളാഹിൻ്റെ മാസത്തിൽ തന്നെ. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي.
محمد، محمد،